കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തുന്ന മാർച്ച് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അഫ്സൽ മാസ്റ്റർ കോളാരി ഉദ്ഘാടനം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ലഹരിക്കെതിരെ നടപടി ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് S S F Kozhikode north ജില്ലാ കമ്മിറ്റി റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിചേർന്ന മാർച്ചിന്റെ ഉദ്ഘാടനം എസ് എസ് എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി കടവത്തൂർ നിർവഹിച്ചു.
വാക്കുകളിലൂടെ, പദ്ധതികളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ ലഹരിക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ യഥേഷ്ടം ലഹരി ലഭ്യമാകും വിധത്തിൽ അതിന്റെ പ്രചാരണം വർദ്ധിപ്പിക്കുകയും അതിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഗൂഢമായ പദ്ധതികളുമായാണോ നമ്മുടെ സർക്കാരുകൾക്ക് മുന്നോട്ട് പോകാനുള്ളത്? വിമുക്തി അടക്കമുള്ള, യോദ്ധ അടക്കമുള്ള പലതരം ആശയങ്ങളും പലതരം പദ്ധതികളും മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ നാടുനീളെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്ന മദ്യത്തിന്റെ ഷോപ്പുകളും ബാറുകളും അതോടൊപ്പം നിസ്സംഗമായി നോക്കി നിൽക്കും വിധത്തിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലടക്കം വ്യാപക വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന്റെ ലഭ്യതയെക്കുറിച്ച് ഈ സർക്കാരിന്റെ നിലപാടെന്താണ്? വാർത്താ സമ്മേളനങ്ങൾ നടത്തി അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളുടെ കൂടെ എഴുതി ചേർത്തത് കൊണ്ട് മാത്രം സാധ്യമാകുന്നതല്ല ലഹരി വിമുക്ത കേരളമെന്ന്, വിദ്യാർത്ഥികളിലെ ലഹരി ഉപഭോഗമെന്ന്, അതിന്റെ അഡിക്ഷൻ എന്ന് എല്ലാത്തരം പഠനങ്ങളും നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ശാസ്ത്രീയമായ പഠനങ്ങളും സംവിധാനങ്ങളും മെഡിക്കൽ സയൻസും ഇതിങ്ങനെ നമുക്ക് വിഭാടനം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ സർക്കാർ സത്യത്തിൽ ഇത്തരം അധമശക്തികളോട് കൂടെ ചേർന്ന് നിൽക്കുകയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ന്യായമായും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന അർത്ഥത്തിൽ എസ് എസ് എഫിന് സന്ദേഹമുണ്ട്.
രാജ്യത്തോട്, സമൂഹത്തോട്, വിദ്യാർത്ഥികളോട് കടപ്പാടുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നുപോലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്നില്ല എന്നും അതിന് മുന്നോട്ട് വരുന്നില്ല എന്നും അതിനു പകരം ലഹരിക്കെതിരെ അല്ലെങ്കിൽ അത്തരം എല്ലാ ലഹരികൾക്കെതിരെയും ഡ്രഗ്സുകൾക്കെതിരെയും ഞങ്ങൾ ബോധവൽക്കരണം നടത്തിക്കോളാം, വിദ്യാർത്ഥികൾ യഥേഷ്ടം അത് ഉപയോഗിക്കട്ടെ എന്ന പരിഹാസ്യമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കരിമ്പനപ്പാലത്ത് നിന്നും ആരംഭിച്ച മാർച്ച് എസ് പി ഓഫീസിന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. പരിപാടിയിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് മുസല്യാർ ആയഞ്ചേരി, എസ് എസ് എഫ് ജില്ലാ general secretary advocate V P K Umarali തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ജില്ലാ പ്രസിഡന്റ് ഷാഫി അഫ്സനി, മുജീബ് സഖാഫി, അൻവർ സഖാഫി, ഷഫീഖ് നൂറായി, അഡ്വക്കേറ്റ് വി പി കെ ഉമറലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.